Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്പെടുന്ന രണ്ട് ടിപ്പുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ എടുത്തിരിക്കുന്ന ഡോക്ടർ വാഷിൻ്റെ ചാര എന്ന് പറയുന്ന ഡിഷ് വാഷാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് കൊടുത്ത് വീഡിയോ കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പോൾ ദേ ഡോക്ടർ വാഷിൻ്റെ ചാരം എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഇതെങ്ങനെയാണ് യൂസ് ചെയ്തിട്ട് കൊള്ളാമോ എന്നൊക്കെ നോക്കണ്ടേ. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തെടുക്കുവാണ്. ദേ കണ്ടോ, നമ്മുടെ സാധാരണ നമ്മൾ സാധാരണ മേടിക്കുന്ന റൗണ്ട് അപ്പിനൊക്കെ ടൈപ്പ് തന്നെയാണ് കേട്ടോ. അതേ ക്വാണ്ടിറ്റി തന്നെയാണ് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ സ്ക്രബ്ബറുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകി നോക്കാം അല്ലേ. പാത്രങ്ങൾ കഴുകിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയുണ്ട്, എന്താണ്, കൊള്ളാവോ. പിന്നെ അതുമല്ല, നമ്മൾ യൂസ് ചെയ്ത് കുറച്ച് ദിവസങ്ങളായാലേ നമുക്ക് എത്ര ദിവസം നിൽക്കുമെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതിൽ അറുപത് രൂപയാണ് കേട്ടോ റേറ്റ്. എനിക്ക് ഓഫർ പ്രൈസിന് നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് കിട്ടി, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. എന്തായാലും നമുക്ക് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളി, നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ മറ്റുള്ള ഇത് വെച്ചിട്ട് ഇതിനേക്കാളും കുറച്ചുകൂടി വെയിറ്റ് എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ ദേ ഇപ്പോൾ പാത്രങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിയെടുത്താലോ. ആദ്യം നമുക്ക് ഈ സ്ക്രബ്ബർ ഒന്ന് നനച്ച് കൊടുക്കാം. അപ്പോൾ നനച്ചതിന് ശേഷം നമുക്ക് കുറച്ചെടുത്തിട്ട് പാത്രമൊക്കെ ഒന്ന് കഴുകി നോക്കാം. വെളുക്കുന്നുണ്ടോ, പതയുണ്ടോ, എണ്ണമഴുക്കൊക്കെ പോകുന്നുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. പിന്നെ അധികമായിട്ട് നമ്മളിങ്ങനെ തൂക്കുമ്പോൾ ഒത്തിരി നമ്മുടെ സ്ക്രബ്ബറിലോട്ട് ഇങ്ങനെ വരുന്നില്ല കേട്ടോ. ചിലപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല. എന്തായാലും മുൻപോട്ട് നോക്കാമല്ലോ, അപ്പോൾ അറിയാമല്ലോ കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ എങ്ങനെയുണ്ട്, പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതാണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ തേക്കുമ്പോഴൊന്നും അത്രയും ഭയങ്കര പതയായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ചിലപ്പോൾ എനിക്കിപ്പോൾ ആദ്യം ഉപയോഗിക്കുന്നതിൻ്റെ ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കുമ്പോഴും പെട്ടെന്ന് തന്നെ ഇത് വാഷായി കിട്ടുന്നുണ്ട്. അതുമല്ല ഒത്തിരി പതയില്ലാത്തതുകൊണ്ട് പാത്രത്തിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതെന്തായാലും കൊള്ളാം, അതെനിക്കിഷ്ടമായി. എന്തായാലും ഇനി ബാക്കി പാത്രങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പാത്രത്തിലൊക്കെ കഴുകുമ്പോൾ നമുക്ക് നമ്മൾ സാധാരണ സോപ്പിടുന്ന അത്രയും ഇതിലോട്ട് പിടിക്കുന്നില്ലാത്തതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും നല്ലതാണ്, കാരണം ആ ചാരത്തിൻ്റേതായ ഒരെന്ത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. എന്തായാലും പാത്രം കഴുകുമ്പോൾ എനിക്ക് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. ഒത്തിരി പതകൾ, പക്ഷേ കുറച്ച് കുറച്ച് തേച്ച് വരുമ്പോൾ അത്യാവശ്യം പതയുണ്ട്. എന്നാൽ ഓവർ പതയല്ല, എന്നാൽ പാത്രങ്ങൾക്ക് നല്ലൊരു ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് പാത്രം കഴുകാൻ കൊള്ളാം എന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് അലിഞ്ഞു പോകുമെന്നറിയില്ല കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് എന്തായാലും നോക്കണം. കുറച്ച് ദിവസങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ മാത്രമേ പെട്ടെന്ന് അലിഞ്ഞു പോകുന്നതാണോ അത് താഴേക്ക് പോകുമ്പോൾ ചിലത് പുറമേ മാത്രം നല്ല ഇതുണ്ടാവും, ഉള്ളിലോട്ട് ചിലപ്പോൾ വെറുതെ എന്തായിരിക്കും. അപ്പോൾ അങ്ങനെയാണോന്നും അറിയില്ലല്ലോ. അപ്പോൾ അത് ഉപയോഗിച്ചാലേ അറിയാൻ പറ്റുള്ളല്ലോ.
അപ്പോൾ ഇതേ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അങ്ങനെ നമുക്ക് എത്ര പാത്രങ്ങൾ വേണമെങ്കിലും കാരണം ആ ഒരു ഒറ്റ ഞാൻ ആദ്യം എടുത്തതേ ഉള്ളൂ കേട്ടോ. അതിൽ തന്നെ നല്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് അടുത്തടുത്ത പാത്രങ്ങൾ കഴുകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി നമുക്ക് എടുക്കണ്ട കേട്ടോ. ഒറ്റ പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ അത് തന്നെയാണ് മതി. ഇപ്പം രണ്ടാമത്തെ ടിപ്പ് ചെയ്യാൻ പോവാണ്. ഈ രണ്ടാമത്തെ ടിപ്പ് എന്ന് വെച്ചാൽ ഈ പാത്രം ഞാൻ കഴുകുന്ന വീഡിയോ എടുത്തിട്ട് ഒരു രണ്ടാഴ്ചത്തിന് ശേഷമുള്ള അവസ്ഥയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. കാരണം ഇത്രയും നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീനാക്കാൻ പറ്റുമോ, എങ്ങനെയുണ്ട് സ്റ്റൗ ഒക്കെ ക്ലീനാക്കുമ്പോൾ ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കാമല്ലോ. കാരണം ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. എനിക്ക് പാത്രങ്ങൾ കഴുകിയിട്ട് ഞാൻ ഈ രണ്ടാഴ്ച ഉപയോഗിച്ചിട്ട് എനിക്ക് ഭയങ്കര, നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്താൽ മതി, അത് വെച്ചിട്ട് നമ്മുടെ കുറേ പാത്രങ്ങൾ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല പതയുണ്ട് കേട്ടോ. ഉള്ളിലോട്ട് പോകുന്നതനുസരിച്ച് നല്ല എന്ത് തന്നെയാണ്, ഒരിക്കലും എന്തില്ല. പിന്നെ നമ്മുടെ പാത്രങ്ങളിലൊന്നും ഒരിക്കലും ഒരു സോപ്പ്, മിക്കവരും ലിക്വിഡ് യൂസ് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ എടുത്തു കഴിയുമ്പോൾ ആ പാത്രത്തിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ സോപ്പ് കഷ്ണം ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പലരും ലിക്വിഡ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഇരിക്കാനൊന്നുമില്ല. കാരണം ഇത് ആ രീതിയിലേ നമ്മുടെ സ്ക്രബ്ബറിലോട്ട് കിട്ടുന്നുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഞാൻ ഈ സ്റ്റൗവിൻ്റെ മേളിലും അതുപോലെ നമ്മുടെ ടൈൽസ് എവിടെ വേണമെങ്കിലും തേച്ച് കഴുകാൻ കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ്. തുണി അലക്കാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ. തുണി ഞാൻ അലക്കി നോക്കിയില്ല കേട്ടോ. അതുപോലെ ബാ ബാത്റൂം ടൈൽസ് ആയാലും നമ്മുടെ കിച്ചൺ ടൈൽസ് ആയാലും എവിടെയായാലും നല്ല അടിപൊളിയായിട്ട് നീറ്റാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ അടച്ച് വെച്ചേച്ചാൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നമ്മൾ ഒത്തിരി കിച്ചൺ ടിപ്സൊക്കെ കാണിക്കുന്നവരല്ലേ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനൊരു സാധനം ഇത്രയും ഉപകാരപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളിലോട്ട് എത്തിച്ചത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് വാങ്ങിച്ച് ഡോക്ടർ വാഷിൻ്റെ ഡിഷ് വാഷിൻ്റെ ചാരം തന്നെ വാങ്ങി ഉപയോഗിച്ച് നോക്കണം കേട്ടോ. സൂപ്പറായിട്ടുള്ള സംഭവമാണ്. ഇനി പുതിയ പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല, പക്ഷെ എന്തായാലും സൂപ്പറാണ്. അപ്പോൾ നിങ്ങളുടെ ഈ രണ്ട് ഡോക്ടർ വാഷ് വെച്ചിട്ടുള്ള രണ്ട് ടിപ്സാണ് ഞാനിന്ന്, ടിപ്സ് എന്ന് പറയാനൊരിക്കലും പറ്റില്ല കേട്ടോ. ഇത് വെച്ച് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.